ഹലോ ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ കൂടെ എപ്പോഴും പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരാൾ ഇത്തിരി നേരം മാറി നിന്നാൽ നമുക്കത് നല്ലോണം ഫീൽ ചെയ്യൂലേ? അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഒട്ടുമേ ഉഷാറില്ലാതെ തുടങ്ങിയൊരു ദിവസം. കാരണം വേറൊന്നുമല്ല, ഞാൻ സാധാരണ ഉറങ്ങി എണീറ്റ് അടുക്കളയിലേക്ക് വരുമ്പോൾ എൻ്റെ ഒക്കത്ത് പാപ്പൂസും ഉണ്ടാവും. ഞങ്ങൾ രണ്ടാളും കൂടി അടുക്കളയിലേക്ക് വന്ന് അവന് പാലൊക്കെ തിളപ്പിച്ച് കൊടുത്ത് ഞാനിത്തിരി ചായയൊക്കെ കുടിച്ച് അങ്ങനെയാണ് ഞങ്ങളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ പാപ്പൂസ് എണീറ്റിട്ടില്ല. ആൾ നല്ല ഉറക്കമാണ്. എങ്കിൽ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വിളിക്കാതെ ഇങ്ങ് പോന്നു. ഇവിടെ വന്നപ്പോൾ ഇതുവരെ വരാത്തൊരു പുതിയ സ്ഥലത്ത് വന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഒരു മന്ദത പോലെ, എന്താ ചെയ്യണ്ടേ, എവിടെയാണ് തുടങ്ങണ്ടേ, അങ്ങനെ ഒരു മന്ദത പോലെ തോന്നി കേട്ടോ. പിന്നെ ഞാൻ പതിയെ വെള്ളമൊക്കെ വെച്ച് അവന് പാലിനുള്ള വെള്ളം എടുത്ത് തണുക്കാൻ വെച്ചു. ഞാൻ എന്നിട്ട് പതിയെ ഒരു ചായയൊക്കെ ഇട്ട് അതൊക്കെ കുടിച്ചപ്പോൾ ഒരു ചെറിയ ഉഷാറ് തോന്നി. എന്നിട്ടാണ് ഞാൻ മെല്ലെ ബാക്കി പണികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ അഭിപ്രായങ്ങളൊക്കെ. അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ ദാ താഴെ ഈ പേരിൻ്റെ അടുത്തായിട്ട് ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.